വാട്സാപ്പിൽ ഉപയോക്താക്കൾക്കായി വോയിസ് ട്രാൻസ്ക്രിപ്ഷൻ ഫീച്ചർ എത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. ശബ്ദരീതിയിൽ നൽകുന്ന സന്ദേശങ്ങൾ ടെക്സ്റ്റ് ഫോർമാറ്റിലേക്ക് മാറ്റുന്നതാണ് പുതിയ ഫീച്ചർ.
ഫീച്ചർ ലഭ്യമാകണമെങ്കിൽ എൻഡ് ടു എൻഡ് ട്രാൻസ്ക്രിപ്ഷനിൽ നൂറ്റി അൻപത് എം ബി അധിക ഡാറ്റ ഡൗൺലോഡ് ചെയ്യേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. വോയിസ് നോട്ടുകൾ ടെക്സ്റ്റ് ഫോർമാറ്റിലേക്ക് മാറ്റുന്നതിനുള്ള ഫീച്ചറിനായി പരീക്ഷണത്തിലാണ് വാട്സാപ്പ്. ഉപയോക്താക്കളുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതിന് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനും നടപ്പാക്കും. ഉപയോക്താക്കൾ അധിക പാക്കേജ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം വാട്സാപ്പ് ട്രാൻസ്ക്രിപ്ഷനുകളെ മെസ്സേജ് ബബിളിലേക്ക് ഇത് സംയോജിപ്പിക്കും. ഓഡിയോ പ്ലേ ചെയ്യാൻ സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ പോലും വോയിസ് സന്ദേശങ്ങൾ എളുപ്പത്തിൽ വായിക്കാൻ ഇത് സഹായിക്കുന്നു. ഫീച്ചർ ശ്രവണ വൈകല്യമുള്ള ഉപയോക്താക്കൾക്ക് എളുപ്പമാക്കുകയും ഓഡിയോ കേൾക്കാൻ സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിലുള്ള ഉപയോക്താക്കൾക്ക് സഹായകമാവുകയും ചെയ്യും. ദൈർഘ്യമേറിയ വോയിസ് നോട്ടുകൾ ലഭിക്കുമ്പോൾ വോയിസ് സന്ദേശങ്ങൾ ട്രാൻസ്ക്രൈബ് ചെയ്യാനുള്ള സൗകര്യവും ഫീച്ചറിന് ഉണ്ടായിരിക്കും. News desk, Kerala Vision News.